നവരാത്രിയിലെ ആദ്യ ദിവസം പാർവതി ദേവിയെ ശൈലപുത്രിയായി സങ്കൽപ്പിച്ച് ആരാധിക്കണം. നവദുർഗാ സങ്കല്പത്തിൽ പ്രഥമ ദുർഗാദേവിയാണ് ശൈലപുത്രി. പേര് സൂചിപ്പിക്കുന്നത് പോലെ പർവ്വതരാജനായ ഹിമവാന്റെയും മേനാദേവിയുടെയും പുത്രിയാണ്. ബാലസ്വരൂപിണിയായാണ് നാം ദേവിയെ ആരാധിക്കേണ്ടത്. 1000 സൂര്യചന്ദ്രപ്രഭയോടെ വിളങ്ങുന്ന ദേവി ഭക്തവത്സലയുമാണ്. ഭവാനി, പാർവതി, ഹേമവതി എന്നീ നാമങ്ങളും ശൈലപുത്രി ദേവിക്കുണ്ട്. ശൈലപുത്രി ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ട പൂജാപുഷ്പം മുല്ലയാണ്. അതുകൊണ്ട് തന്നെ നവരാത്രി കാലത്തെ ആദ്യ ദിനം ദേവീക്ഷേത്രത്തിൽ മുല്ലപ്പൂ സമർപ്പിക്കുന്നത് ശ്രേഷ്ഠമാണ്. ദേവീക്ഷേത്ര ദർശനവേളയിൽ ശൈലപുത്രി ദേവീസ്തുതി ജപിക്കുന്നതും ഉത്തമമാണ്. യാ ദേവി സർവഭൂതേഷു മാ ശൈലപുത്രി രൂപേണ സംസ്ഥിത. നമസ്തസ്യൈ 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 നമോ നമഃ.